കയ്യിൽ ഒരു രൂപ പോലുമില്ലാതെ ഇരുന്നൂറോളം നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ് സ്കൂളിലെ പ്രധാന അധ്യാപിക. എറണാകുളം തോപ്പുംപടിയിലെ Our Ladies Convent Girls Higher Secondary സ്കൂളിലെ പ്രധാന അധ്യാപികയായ ലിസി സിസ്റ്റർ ലിസി ചക്കാലക്കലാണ് ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. അതൊരു ദൗത്യമായി തന്നെ സിസ്റ്റർ ഏറ്റെടുക്കുകയായിരുന്നു. സിസ്റ്റർ ലിസി ചക്കാലക്കൽ നമുക്കൊപ്പമുണ്ട്. ഇപ്പോൾ ഇരുന്നൂറ് അധി അധികം വീടുകൾ നിർമ്മിച്ച് നൽകിയെന്നാണ്. എങ്ങനെയാണ് ആ ഒരു ഇതിലേക്ക് ദൗത്യത്തിലേക്ക് ഇറങ്ങിയത്?
ഞാനൊരു അധ്യാപികയായിട്ട് ഈ വിദ്യാലയത്തിൽ വന്നപ്പോൾ ഞങ്ങളുടെ ക്ലാസ് കഴിഞ്ഞുള്ള സമയം ഞങ്ങൾക്ക് ഈ മാനേജ്മെൻറ്റിൻ്റെ വിദ്യാഭ്യാസ ദർശനം പ്രകാരം നമ്മൾ കുട്ടികളുടെ വീടുകൾ സന്ദർശിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഇതിൻ്റെ ഈ ശൈലി, ടീച്ചിങ് ശൈലിയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ ഞങ്ങൾ വിദ്യാർത്ഥിനികളുടെ വീടുകൾ സന്ദർശിക്കാനായിട്ട് പോയപ്പോൾ പ്രത്യേകിച്ച് ചെല്ലാനം തീരദേശത്തുനിന്ന് വരുന്ന ഒത്തിരി കുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഞാൻ കണ്ട കാഴ്ച എന്ന് പറഞ്ഞ് ഞെട്ടിക്കുന്നതാണ്. നമ്മൾ വിദ്യാലയങ്ങൾ വളരെ സ്മാർട്ടാക്കുന്നു, എല്ലാം ഇത് ചെയ്യുന്നു. പക്ഷെ കുട്ടികൾ വരുന്ന സാഹചര്യം എന്ന് പറയുന്നത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒട്ടുമില്ലാത്ത അവസ്ഥയെന്നാണ്. കുട്ടികൾക്ക് അന്തി ഉറങ്ങാൻ സാധിക്കുന്നില്ല. കാരണം മഴ പെയ്യുമ്പോൾ ചോരുന്ന വീടുകൾ, പ്ലാസ്റ്റിക് കൂടുകൊണ്ടൊക്കെ മൂടി കെട്ടി അങ്ങനെ വളരെ പരാധീനമായിട്ടുള്ളൊരു അവസ്ഥയാണ്, ദയനീയമായ അവസ്ഥ. ഒട്ടും തന്നെ അടിസ്ഥാന സൗകര്യമോ ഒരു സേഫ്റ്റിയോ സെക്യൂരിറ്റിയോ കുട്ടികൾക്ക് ഫീൽ ചെയ്യില്ല. അതുപോലെയുള്ള ഒരവസ്ഥയിൽ കഴിയുന്ന കുട്ടികളുടെ ഭവനങ്ങൾ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഉറക്കം കെടുത്തിയത്. പിന്നെ ഞാൻ വിചാരിച്ചു ഈ കുട്ടികളെ എങ്ങനെയെങ്കിലും ഒന്ന് സേഫാക്കി അവരെ ഒരു നിലയ്ക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുത്താൽ മാത്രമേ നമുക്ക് അവർക്ക് ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിത്വം അവരിൽ രൂപീകരിക്കാൻ സാധിക്കൂ. കാരണം ഞങ്ങളുടെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഫ്രാൻസിസ്കൻ മിഷണറീസ് ഓഫ് മേരി എന്ന സന്യാസ സഭയുടെ കീഴിലുള്ളൊരു സ്ഥാപനമാണ് അവർ ലേഡീസ് സ്കൂൾ. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എഡ്യൂക്കേഷൻ ഫോർ സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ, അതുപോലെ വിദ്യാഭ്യാസത്തിലൂടെയുള്ള സാമൂഹ്യ പരിവർത്തനവും ആ സാമൂഹ്യ പരിവർത്തനത്തിലൂടെ നമ്മൾ വ്യക്തിയുടെ ഒരു സമഗ്ര വികസനത്തിനാണ് ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ വ്യക്തിയുടെ സമഗ്ര വികസനം കൈവരിക്കണമെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങളുള്ള അവസ്ഥയിൽ നിന്ന് അവർ വന്നാൽ മാത്രമേ അവർക്ക് നമ്മൾ കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു സത്യം അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് ഇറങ്ങി. അതാണ് ഹൗസ് ചാലഞ്ചായിട്ട് പിന്നീട് രൂപപ്പെടുകയും സമൂഹം അത് ഏറ്റെടുത്തു. ഞങ്ങൾ ആരംഭിച്ചത് ഞങ്ങളുടെ വിദ്യാലയത്തിൽ നിന്നുള്ള കുട്ടികളിൽ നിന്നും കിട്ടുന്ന ഒരു തുട്ട് വെച്ച് ഞങ്ങളെല്ലാ ചൊവ്വാഴ്ചയും ഒരു ചാരിറ്റി ബോക്സ് പാസ് ചെയ്യും. അപ്പോൾ കുട്ടികളുടെ ബർത്ത്ഡേയുടെ പൈസ നമ്മൾ ഒരു രൂപയെങ്കിലും ഒരു കുട്ടി എല്ലാ ചൊവ്വാഴ്ച അതിൽ നിക്ഷേപിക്കണമെന്നുണ്ട്. പിന്നെ ഒരു വർഷത്തിലൊരു കുട്ടി നൂറ് രൂപയെങ്കിലും ബർത്ത്ഡേക്ക് സ്വീറ്റ്സിന് വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ ആ പൈസ നമ്മൾ പറയും ഭവനരഹിതർക്ക് വേണ്ടിയിട്ട് ഇടാൻ പറയുമ്പോൾ അത് കുട്ടികൾ അങ്ങനെ നിക്ഷേപിക്കും. പിന്നെ അധ്യാപകർ അവരുടെ ഒരു ജീവിത ശൈലിയാക്കി മാറ്റി വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എന്തെങ്കിലും ഭവനരഹിതർക്ക് ഒരു പിടി കൈസഹായം അവർ മാറ്റി വയ്ക്കും. പിന്നെ അത് വിവാഹ വാർഷികങ്ങളാകാം, ചരമവുമായിട്ട് ബന്ധപ്പെട്ട ആണ്ട്, അങ്ങനെ എന്ത് പരിപാടി വീട്ടിൽ ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാത്തിലും. അപ്പോൾ ഞങ്ങളുടെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, അതുപോലെ പാരൻസ് വളരെ നല്ലൊരു സപ്പോർട്ടായിരുന്നു ഞങ്ങളുടെ പി ടി എ. അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, അങ്ങനെ സമൂഹത്തിൽ നാനാ തുറകളിലുള്ളവർ ഇതിലേക്ക് യോജിക്കാൻ തുടങ്ങി. ഈ ശൈലി പങ്കുവെക്കലിൻ്റെ നല്ല പാഠം രചിക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ പങ്കാളികളായി. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പടിപടിയായിട്ട് ആദ്യത്തെ വീട് ഇരുപത്തയ്യായിരം രൂപ കടം വാങ്ങിയാണ് തുടങ്ങിയത്. ആദ്യത്തെ വീട് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഇരുപത്തയ്യായിരം രൂപ ബാക്കി വന്നു. അതുപയോഗിച്ച് അടുത്ത വീട്, അടുത്ത വീട്. പിന്നെ മാധ്യമങ്ങൾ ഞങ്ങൾക്ക് വലിയൊരു സപ്പോർട്ടായിരുന്നു. അപ്പോൾ മാധ്യമങ്ങളിലൂടെ ഈ പങ്കുവെക്കലിൻ്റെ ഈ നല്ല പാഠം രചിക്കാൻ തുടങ്ങിയപ്പോൾ, അത് മാധ്യമം പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ സമൂഹത്തിൽ നാനാ തുറകളിലുള്ളവർ ഞങ്ങളുടെ കൂടെ കൂടാൻ തുടങ്ങി. അപ്പോൾ ഒരു ദിവസത്തെ വേതനം അല്ലെങ്കിൽ ഒരു ദിവസം സേവനം എന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ കൂലിപ്പണി ചെയ്യാനായിട്ട് കഴിവുള്ള സ്കിൽഡ് ലേബേഴ്സ് അവരുടെ തൊഴിൽ തരുന്നു. അതുപോലെ പിന്നെ ഇടപെടാൻ കഴിവുള്ള ജനപ്രതിനിധികൾ അല്ലെങ്കിൽ കളക്ടർ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെ അവരുടെ ഇടപെടലിലൂടെ നമ്മളെ സഹായിക്കുന്നു. അതുപോലെ വ്യവസായികൾ മെറ്റീരിയൽസ് തന്ന് സഹായിക്കുന്നു. അങ്ങനെ ചെറിയ നമ്മുടെ സമൂഹത്തിൽ കൂലിപ്പണിക്കാർ തുടങ്ങി വലിയ വ്യവസായികൾ വരെയും ഈ ഹൗസ് ചാലഞ്ചിൽ പങ്കാളികളാണ്.
ഒരു വർഷം എത്ര വീടുകളൊക്കെ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
ഞങ്ങൾക്ക് അങ്ങനെ കണക്കൊന്നുമില്ല. നമ്മൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ ആദ്യം ഞങ്ങൾ സഹപാഠിക്കൊരു ഭവനം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയാണ് ആരംഭിച്ചത്. പിന്നീട് ഈ ശൈലി ഇത് നല്ലതാണെന്ന് തോന്നിയപ്പോൾ അതുപോലെ ഒരു കുടുംബത്തിന് ഏറ്റവും അത്യാവശ്യം ഒരു വീടാന്നുള്ളൊരു ആ പ്രാധാന്യം ഞങ്ങൾക്ക് സമൂഹത്തിനെ ബോധിപ്പിക്കാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങളിത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വീട് നിർമ്മാണം നിസ്സാരവൽക്കരിക്കാൻ പറ്റി. അത് പല സംഘടനകളും ഏറ്റെടുത്തു. അപ്പം ഞങ്ങൾ ഹൗസ് ചാലഞ്ചിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ ഭവനരഹിതരില്ലാത്ത കേരളം, അത് ഞങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുക. എങ്ങനെ? By promoting a culture of sharing. ഉള്ളവനുള്ളത് ഇല്ലാത്തവരുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ഈ സംഭവം അവിടെ സംഭവിക്കുന്നു. അതാണ് നമുക്ക്. അപ്പം നന്മ നിറഞ്ഞൊരു സമൂഹം, നന്മ നിറഞ്ഞ ഒത്തിരി സുമനസ്സുകൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന് തെളിവാണ് ഹൗസ് ചാലഞ്ച്.
മേൽനോട്ടമൊക്കെ ആരാണ്?
ഞങ്ങൾ തന്നെയാണ്, ഞങ്ങളുടെ അധ്യാപകർ, ഞങ്ങൾ കിട്ടുന്ന ഇപ്പോൾ ഹർത്താൽ ദിവസം അല്ലെങ്കിൽ പബ്ലിക്കായിട്ടുള്ള ഹോളിഡേയ്സിൽ, പിന്നെ ഞങ്ങൾക്ക് ശനി ഞായറും കിട്ടുമ്പോൾ സെക്കൻഡ് സാറ്റർഡേ. ഇപ്പം ഞാൻ പ്രധാന അധ്യാപികയായതുകൊണ്ട് സെക്കൻഡ് സാറ്റർഡേ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ സ്കൂൾ കഴിഞ്ഞുള്ള സമയങ്ങളിൽ ഞങ്ങൾ പോയിട്ട് സൈറ്റിൽ പോയി നോക്കും. പിന്നെ ഉത്തരവാദിത്തം ഞങ്ങൾ ഓരോരുത്തരെ ഏൽപ്പിക്കും. അവർ വന്നിട്ടാണ് ആ കാര്യങ്ങൾ. അതായത് ഇപ്പോൾ വീട് വയ്ക്കുമ്പോൾ ചിലപ്പോൾ തൊഴിൽ ഇപ്പോൾ ഇപ്പോൾ ആയപ്പോൾ ഞാൻ പ്രധാന അധ്യാപിക ആയപ്പോൾ കംപ്ലീറ്റ് എനിക്ക് നോക്കാൻ പറ്റില്ല. അപ്പോൾ ലേബർ ആ വീട്ടുകാരെ ഏൽപ്പിക്കും, മെറ്റീരിയൽ നമ്മൾ പർച്ചേസ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഇതൊരു പങ്കാളിത്തവും ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമായിട്ടാണ് നമുക്ക് കണക്കാക്കാം.
ഇപ്പം ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള വീട് നിർമ്മാണം നടക്കും.
ഇപ്പം ഞങ്ങൾ ഇപ്പം ഞാൻ അറ്റ് പ്രസൻറ്റ് വന്നിട്ട് ഇപ്പം ഇരുന്നൂറ് വീടുകൾ പൂർത്തിയാക്കി, മറ്റ് ഒരു അഞ്ച് വീടുകൾ മറ്റ് വീടുകൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഇപ്പം കാര്യമായിട്ട് നമ്മൾ പട്ടിമറ്റത്ത് ഞങ്ങൾക്ക് ഒരു ഏക്കർ സ്ഥലം കിട്ടിയിട്ടുണ്ട്. ആ സ്ഥലത്ത് ഇരുപത് ഇരുപത് ഭിന്നശേഷിക്കാർക്കുള്ള വീടുകൾ നിർമ്മിക്കാനുള്ള പണിപ്പുരയിലാണ് ഇപ്പോൾ ലാസ്റ്റ് പ്രോജക്റ്റായിട്ട് നിൽക്കുന്നത്. അത് ഇത്രയും നാൾ ഞങ്ങൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഭൂമി ഇല്ലാത്തവരെ ഞങ്ങൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഭൂരഹിതർ കൊച്ചിയിൽ വന്നപ്പോഴെനിക്ക് ഒരുപാട് ഭൂരഹിതരുണ്ട്. തലമുറകളായിട്ട് ഇങ്ങനെ ഒരു വീട്, ഒരു പിടി മണ്ണ് സ്വന്തമായിട്ട് കിട്ടാത്ത ഒരുപാട് മനുഷ്യർ, അവരുടെ ഒരു വേദന എന്ന് പറഞ്ഞാൽ തലമുറകളിൽ നിന്ന് തലമുറകളായിട്ട് ഇവർ ഈ എന്താ പറയുക തീർത്ഥാടകരെ പോലെ ഈ ഭൂമിയിൽ ജീവിച്ചു പോകുന്നു. ഒരു വീടെന്ന സ്വപ്നം അവർക്ക് ഒരിക്കലും സാക്ഷാത്കരിക്കാൻ പറ്റില്ല എന്നുള്ളതില്ല. അങ്ങനെ എനിക്ക് അതും ഒരു വല്ലാത്ത വിഷമമായി. അവരെ വരുമ്പോൾ പറഞ്ഞു വിടും, ഓ നിങ്ങൾക്ക് ഭൂമിയിലെല്ലാം എന്ത് ചെയ്യാൻ പറ്റുന്നു. പക്ഷെ അതും എനിക്ക് വല്ലാത്തൊരു നൊമ്പരമായി. അങ്ങനെ ഞാൻ പിന്നെ ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം ഈ സർവ്വ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായ ദൈവം, ഇതെല്ലാം ദൈവത്തിൻ്റെ ഇതല്ലേ. അപ്പോൾ ദൈവത്തിനോട് തന്നെ ഞാൻ പറഞ്ഞു, ഇവർക്കും ഇല്ല അവകാശം ഈ മണ്ണിൽ ജീവിച്ച് ഭൂമിയിൽ ജീവിച്ചു പോകുമ്പോൾ ഒരു പിടി മണ്ണ് സ്വന്തമാക്കാനുള്ള ആഗ്രഹം. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾക്ക് പോൾ ആലുക്കാസ് എന്ന് പറയുന്ന വ്യവസായി ഒരു നാല് സെൻറ്റ് സ്ഥലം തന്ന് രണ്ട് വീട് ഞങ്ങളവിടെ അദ്ദേഹം തന്നെ നിർമ്മിച്ചു തന്നു. അപ്പോൾ അത് വലിയൊരു വിജയമായി. അങ്ങനെ ഭൂദാനം മഹാദാനം എന്നുള്ളൊരു പരിപാടി ഞങ്ങൾ ആരംഭിച്ചു. പിന്നീട് ഞങ്ങൾക്ക് രണ്ട് മത്സ്യത്തൊഴിലാളികൾ അവരുടെ ഭൂമിയിൽ നിന്ന് ഓരോ സെൻറ്റ് ചെല്ലാനത്ത് തന്നു, ഓക്കി വന്നപ്പോൾ വീട് വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ വൈപ്പിനിൽ ഞങ്ങൾക്കൊരു ആൾ, ഒരു ശ്രീ രഞ്ജൻ വർഗീസ് ഒരു എഴുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം തന്നു. അവിടെ ഒരു പതിനേഴ് വീടുകൾ നിർമ്മിച്ച് നൽകി. അത് വിഡോസ് വിത്ത് ഗേൾ ചിൽഡ്രൻ ഇങ്ങനെയൊക്കെയുള്ള സ്ത്രീകൾക്ക്, ബ്രോക്കൺ ഫാമിലീസിൽപ്പെട്ട അങ്ങനെയുള്ളവരെയൊക്കെയാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്തത്. പിന്നെ ഞങ്ങൾക്കൊരു ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം ഈ ആരക്കുന്നത്ത് ഒരു ഡോക്ടർ തന്നു. അതും അവിടെ ഒരു അഞ്ച് വീടുകൾ പൂർത്തിയാക്കി. ഇപ്പോൾ വലിയൊരു ബമ്പർ ഹൗസ് ചാലഞ്ചിന് കിട്ടിയിരിക്കുന്നത് ഒരേ ഏക്കർ സ്ഥലമാണ് നമ്മൾ കാക്കനാട് അടുത്ത് പട്ടിമറ്റത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അതൊരു ദമ്പതികൾ, സേവ്യർ അൽഫോൻസ ദമ്പതികളാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വലിയൊരു പ്രോജക്റ്റുമായിട്ടാണ് അതിൻ്റെ രക്ഷാധികാരി നമ്മുടെ പത്മശ്രീ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറമാണ് ആ പദ്ധതിയുടെ രക്ഷാധികാരിയായിട്ട് ഉള്ളത്.
സിസ്റ്റർ ഇപ്പോൾ അധ്യാപക വൃത്തിയിൽ നിന്നും താൽക്കാലികമായി വിരമിക്കുകയാണ് വിരമിക്കുകയാണ് ആ, എന്നാണ് അത് അതേപ്പറ്റി എന്താ പറയുക?
ആ അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ ഒരു പ്രധാന അധ്യാപികയായിട്ട് എൻ്റെ ഒരു ഇത് ഗവൺമെൻറ് റൂളാണല്ലോ, ഇത് ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളായതുകൊണ്ട് ഔദ്യോഗികമായിട്ട് ഞാൻ റിട്ടയർ. പക്ഷെ ഞങ്ങൾ ഫ്രാൻസിസ്കൻ മിഷണറീസ് ഓഫ് മേരി എന്ന സന്യാസ സഭയിലെ അംഗമാണ് ഞാൻ. ഞാനൊരു സമർപ്പിതയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അവസാന ശ്വാസം വരെയും അപരന് അർഹതപ്പെട്ടതാണ്, അപരന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ എനിക്ക് എൻ്റെ ദൈവം എത്രമാത്രം ആയുസ്സും ആരോഗ്യവും തരുന്നു അത്രമാത്രം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനായിട്ട് സ്വന്തം സ്വയം സമർപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതാണ് എൻ്റെ ലക്ഷ്യം. ഇത് ഔദ്യോഗികതയുടെ ഒരു retirement, it's going to be next second ഇന്നിങ്സിലേക്ക് ഞാൻ കിടക്കാണ്. അപ്പോൾ എൻ്റെ സഭയും എൻ്റെ മേലധികാരികളും തരുന്ന ദൗത്യം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് എവിടെയായിരുന്നാലും എന്തായിരുന്നാലും അപരന് വേണ്ടിയിട്ട് ജീവിക്കുക. അതുപോലെ എഡ്യൂക്കേഷൻ ഫോർ സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ എന്ന വിഷൻ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഉള്ളവരും ഉള്ളവരില്ലാത്തവരും തമ്മിലുള്ള അന്തരം സമൂഹത്തിൽ കുറച്ച്, സമൂഹത്തിലൊരു ബാലൻസ്ഡ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഇത് കൊണ്ടുവരാ, ഒരു ഇൻ്റഗ്രേഷൻ കൊണ്ടുവരാ, അല്ലെങ്കിൽ ഒരു ഈക്വാളിറ്റി കൊണ്ടുവരാ, അതൊക്കെയാണ് സമത്വം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും.
തീർച്ചയായും സിസ്റ്ററുടെ നേതൃത്വത്തിൽ ചെയ്തിരിക്കുന്നത് വലിയൊരു കാര്യമാണ്. ഈ വീടെന്ന സ്വപ്നം കണ്ട് ഏഹ്, സാധാരണ വീടുകളിൽ അന്തി ഉറങ്ങുന്നവർക്ക് അത് വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമായി മാറുകയാണ്. മാത്ര- മാത്രമല്ല ഈ ഏഹ്, ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും കൂടെ വാങ്ങി നൽകി വീട് നിർമ്മിച്ച് നൽകുകയാണ് സിസ്റ്റർ ചെയ്യുന്നത്. അതിന് സിസ്റ്ററിന് ധൈര്യമായി ഉള്ളത് ആ കൂട്ടായ്മയാണ്. അധ്യാപക രക്ഷകർത്ത സംഘടനകളുടെയും സിസ്റ്ററിൻ്റെ ഏഹ്, സ- സന്യാസി സഭയുടെയും ഒക്കെ വലിയൊരു കൂട്ടം സിസ്റ്ററിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. സിസ്റ്ററിൻ്റെ വാക്കുകളിൽ ആ ആത്മവിശ്വാസം പ്രകടമാണ്. ഇനിയും ആ, അധ്യാപക വൃത്തിയിൽ നിന്നും താൽക്കാലികമായി വിരമിച്ചാലും ഇനിയും ആ പ്രവൃത്തി തുടരും എന്ന് തന്നെയാണ് സിസ്റ്റർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.